എൻ്റെ ജീവിതത്തിലെ അതുപോലെ തന്നെ വളരെ അവിസ്മരണീയമായ അത്ഭുതകരമായ വേറൊരു ആത്മീയ സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. 2001-ൽ ഞാനിങ്ങനെ വളരെ തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയുമായിട്ടുള്ള ഒരു ആത്മീയ കൂടിക്കാഴ്ച സംഭവിച്ചു. ഇതൊരു ആത്മീയ പ്രതിഭാസമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൽ ഞാനും ജോൺ പോൾ പാപ്പയും തമ്മിൽ നേരിട്ട് സംസാരിക്കുകയും അദ്ദേഹം എന്നോട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യണമെന്ന് നിരന്തരം സഭയ്ക്ക് വേണ്ടി ലോകത്തിന് വേണ്ടിയും നിരന്തരം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വലിയ ഒരു ആത്മീയ ദർശനം അല്ലെങ്കിൽ ഒരു ആത്മീയ കൂടിക്കാഴ്ച ആ രാത്രിയിൽ ആ സ്വപ്നത്തിൽ ഉണ്ടായി. ഇത് വലിയൊരു ആത്മീയ അനുഭൂതി നൽകുന്ന വലിയൊരു വിസ്മയകരമായ ഒരു അനുഭവവും ഒരു ദർശനവും ഒക്കെ ആയിരുന്നു. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് അത് എങ്ങനെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെയൊരു ആത്മീയ കൂടിക്കാഴ്ച ഉണ്ടാവുകയും അദ്ദേഹവുമായി സംസാരിക്കാനൊക്കെയുള്ളൊരു വലിയൊരു ആത്മീയ അനുഗ്രഹം ഈശോ എനിക്ക് തന്നു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വലിയ ആത്മീയ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ തീക്ഷ്ണമായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു ആത്മീയ കൃപയും അഭിഷേകം ഈ ഒരു ആത്മീയ സന്ദർശനത്തിലൂടെയും കൂടിക്കാഴ്ചയിലൂടെയും ഒക്കെ എനിക്ക് സാധിച്ചു. അതിന് ഈശോ ഒരു പ്രത്യേക കൃപ എനിക്ക് തരികയൊക്കെ ചെയ്തു. ഇതും ഈ യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്തകൾക്ക്, എൻ്റെ ചിന്തകൾക്കും ഉൾക്കാഴ്ചയ്ക്കും വളരെയധികം ശക്തി പകർന്ന ഒരു ദർശനം ആണ്.